നാട്ടിക S N trust higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അമ്മയ്ക്കൊരു വീടിനായി ഓണക്കോടി ചലഞ്ച് നടത്തി. പഞ്ചായത്ത് അംഗവും സ്കൂൾ എസ് എം സി ചെയർമാനുമായ C S Manikandan principal Jaya Bini G S ബിയുടെ കയ്യിൽ നിന്നും ഓണക്കോടി ഏറ്റുവാങ്ങി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കുത്താമ്പുള്ളിയിൽ നിന്ന് നേരിട്ട് തുണിത്തരങ്ങൾ എത്തിച്ചാണ് വിപണനം നടത്തുന്നത്. N S S programme officer Shalabha Jyothish, മറ്റ് അധ്യാപകരായ E B Shaija, K R Raghuraman, Amulya Prasad എന്നിവർ പങ്കെടുത്തു. ആവശ്യമുള്ളവർക്ക് വീടുകളിൽ എത്തിച്ചു നൽകുന്നതാണെന്നും സംഘാടകർ പറഞ്ഞു.
എസ് എൻ ട്രസ്റ്റ് നാട്ടിക സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നമ്മുടെ അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് പല ബിരിയാണി ചാലഞ്ച് പലതും നടത്തി കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പം ഓണമായിട്ട് സെറ്റ് സാരി, സെറ്റ് മുണ്ട്, കോട്ടന്റെ അടിപൊളി കളക്ഷൻസ് പല സ്ഥലങ്ങളിലായിട്ട് പ്രോഗ്രാം ഓഫീസർ ശലഭ ടീച്ചറും ഷൈജ ടീച്ചറും കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരെയും ഇത് വാങ്ങി സഹകരിക്കണം എന്ന് ഞാൻ പറയുകയാണ്.